Performance standards. Active monitoring of health and safety requires identification of exactly what to monitor and what level of performance is acceptable, i.e., the performance standard.
പ്രകടന നിലവാരം, പെർഫോമൻസ് സ്റ്റാൻഡേർഡ്സ്. ആരോഗ്യ സുരക്ഷയുടെ സജീവ നിരീക്ഷണത്തിന് എന്താണ് നിരീക്ഷിക്കേണ്ടതെന്നും പ്രകടനത്തിന്റെ ഏത് നിലവാരമാണ് സ്വീകാര്യമായതെന്നും, അതായത് പ്രകടന നിലവാരം, കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്.
Performance standards can be concerned with the physical control of workplace hazards and conditions. For example, there are standards that a scaffold structure should meet, i.e. conform to, with regards the work platform, toe boards and guardrails, in order for it to be considered safe. More on this topic later in the course in Element 8. This can then be actively monitored, checked, by carrying out a routine inspection of the scaffold in order to ensure that it meets the standard.
ജോലിസ്ഥലത്തെ അപകടങ്ങളെയും സാഹചര്യങ്ങളെയും ഭൗതികമായി നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടതായിരിക്കാം പ്രകടന നിലവാരങ്ങൾ. ഉദാഹരണത്തിന്, ഒരു സ്കാഫോൾഡ് ഘടന സുരക്ഷിതമായി കണക്കാക്കപ്പെടണമെങ്കിൽ വർക്ക് പ്ലാറ്റ്ഫോം, ടോബോർഡുകൾ, ഗാർഡ്റെയിലുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് അത് പാലിക്കേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് കോഴ്സിലെ എലമെന്റ് 8-ൽ കൂടുതൽ വിശദീകരിക്കും. ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോയെന്ന് ഉറപ്പാക്കാൻ സ്കാഫോൾഡിന്റെ പതിവ് പരിശോധന നടത്തി ഇത് സജീവമായി നിരീക്ഷിക്കാവുന്നതാണ്. പരിശോധിക്കാം.
In this way, active monitoring is concerned with checking the physical condition of the workplace and the way that hazards are being controlled.
ഈ രീതിയിൽ ജോലിസ്ഥലത്തിന്റെ ഭൗതികാവസ്ഥയും അപകടങ്ങൾ എങ്ങനെ നിയന്ത്രിക്കപ്പെടുന്നു എന്നതുമാണ് സജീവ നിരീക്ഷണം ശ്രദ്ധിക്കുന്നത്.
But you can also could actively monitor health and safety management activities to give a measure of conformance to performance standards. For example,
എന്നാൽ പ്രകടന നിലവാരങ്ങളോടുള്ള അനുരൂപത അളക്കുന്നതിനായി ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റ് പ്രവർത്തനങ്ങളെയും നിങ്ങൾക്ക് സജീവമായി നിരീക്ഷിക്കാൻ കഴിയും. ഉദാഹരണത്തിന്,
number and quality of risk assessments covering work activities, provision of health and safety training to schedule, completion of consultative committee meetings to schedule, completion of workplace inspections to schedule, completion of safety review meetings to schedule.
തൊഴിൽ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അപകടസാധ്യത വിലയിരുത്തലുകളുടെ റിസ്ക് അസസ്മെന്റ്സ് എണ്ണവും ഗുണനിലവാരവും, ഷെഡ്യൂൾ പ്രകാരമുള്ള ആരോഗ്യ സുരക്ഷാ പരിശീലനം നൽകുന്നത്, ഷെഡ്യൂൾ പ്രകാരമുള്ള കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മീറ്റിംഗുകളുടെ പൂർത്തീകരണം, ഷെഡ്യൂൾ പ്രകാരമുള്ള ജോലിസ്ഥലത്തെ പരിശോധനകളുടെ പൂർത്തീകരണം, ഷെഡ്യൂൾ പ്രകാരമുള്ള സുരക്ഷാ അവലോകന മീറ്റിംഗുകളുടെ പൂർത്തീകരണം.
All of these health and safety management activities are likely to be taking place in the workplace, so it is possible to assess whether they are happening or not. In most instances, you can also measure the degree to which they are happening, and sometimes even their quality. For example, a standard might be that when contractors start new work on site, there should be suitable and sufficient risk assessments to cover their work. The presence or absence of risk assessments can be checked. The number of risk assessments can be measured to quantify conformance. The quality of each risk assessment can be judged.
In this way, a full picture of conformance can be built up.
ഈ ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റ് പ്രവർത്തനങ്ങളെല്ലാം ജോലിസ്ഥലത്ത് നടക്കാൻ സാധ്യതയുള്ളതിനാൽ അവ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് വിലയിരുത്താൻ സാധിക്കും. മിക്ക സാഹചര്യങ്ങളിലും അവ എത്രത്തോളം നടക്കുന്നുണ്ടെന്നും ചിലപ്പോൾ അവയുടെ ഗുണനിലവാരം പോലും അളക്കാൻ നിങ്ങൾക്ക് കഴിയും. ഉദാഹരണത്തിന്, കരാറുകാർ സൈറ്റിൽ പുതിയ ജോലികൾ ആരംഭിക്കുമ്പോൾ അവരുടെ ജോലികൾ ഉൾക്കൊള്ളാൻ ഉചിതവും മതിയായതുമായ അപകടസാധ്യതാ വിലയിരുത്തലുകൾ ഉണ്ടായിരിക്കണം എന്നതാണ് ഒരു മാനദണ്ഡം. അപകടസാധ്യത വിലയിരുത്തലുകളുടെ സാന്നിധ്യം അല്ലെങ്കിൽ അഭാവം പരിശോധിക്കാം. അനുരൂപത അളക്കുന്നതിന് അപകടസാധ്യത വിലയിരുത്തലുകളുടെ എണ്ണം അളക്കാൻ കഴിയും. ഓരോ അപകടസാധ്യത വിലയിരുത്തലിന്റെയും ഗുണനിലവാരം വിലയിരുത്താം. ഈ രീതിയിൽ അനുരൂപതയുടെ ഒരു പൂർണ്ണ ചിത്രം നിർമ്മിക്കാൻ കഴിയും.
Hints and tips. Note, risk assessments are not an active monitoring method, but measuring how many were carried out versus how many should be completed is. Similarly, training is not an active monitoring method, but measuring the percentage of attendees who showed up for the planned training is. This is a subtle but important distinction.
സൂചനകളും നുറുങ്ങുകളും ശ്രദ്ധിക്കുക. അപകടസാധ്യത വിലയിരുത്തലുകൾ ഒരു സജീവ നിരീക്ഷണ രീതിയല്ല, എന്നാൽ എത്രയെണ്ണം നടപ്പിലാക്കിയെന്നത് എത്രയെണ്ണം പൂർത്തിയാക്കണം എന്നതുമായി താരതമ്യം ചെയ്യുന്നത് ഒരു സജീവ നിരീക്ഷണ രീതിയാണ്. അതുപോലെ പരിശീലനം ഒരു സജീവ നിരീക്ഷണ രീതിയല്ല, എന്നാൽ ആസൂത്രിത പരിശീലനത്തിന് ഹാജരായവരുടെ ശതമാനം അളക്കുന്നത് ഒരു സജീവ നിരീക്ഷണ രീതിയാണ്. ഇത് സൂക്ഷ്മമായ എന്നാൽ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമാണ്.